തിരുവനന്തപുരത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ രുചി വിളമ്പുന്ന ഒരു സെലിബ്രിറ്റി ഇഡലിക്കട മറ്റാരുമല്ല, ഉടമ്പണത്തിലെ അവതാരകനായ വെങ്കടേഷ്, നമ്മുടെ എല്ലാവരെയും പ്രിയപ്പെട്ട വെങ്കി, വെങ്കിയുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും കൂടി ചേർന്നാണ് ഈ കട നടത്തിക്കൊണ്ടു പോകുന്നത്. ഇഡലികളുടെ ഒരു പുതുമയേറിയ കാഴ്ചയാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ചേട്ടാ, നമുക്കിവിടെ ഏതൊക്കെ ആയിട്ട് ഇഡലിയാണ് ഉള്ളത്?
ഇവിടെ സോയ ഇഡ്ഡലി, പൊടി ഇഡ്ഡലി, ബട്ടർ തട്ട്, പിന്നെ ദം ഇഡ്ഡലി എന്ന് പറഞ്ഞൊരു സംഭവം.
ഈ പുതിയതായിട്ട് എന്തെങ്കിലും വെറൈറ്റി ഇഡലി വരുന്നുണ്ടോ?
വരും, അത് കട തുടങ്ങിയിട്ടേ വരുള്ളൂ. ചിലപ്പോൾ ഒരു മെയ്യിൽ നമ്മളൊരു കട ഇടും, ഒരു ഷോപ്പായിട്ട് ഇടും. അപ്പോൾ കുറച്ചും കൂടെ വെറൈറ്റി പരിപാടികൾ വരും.
ഇടുമോ?
ഇവിടുത്തെ പൊടിയിഡലിയാണ് കേട്ടോ ഞാൻ ആദ്യം കഴിച്ചു നോക്കിയത്. ഒരു രക്ഷയുമില്ലായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഇവിടുത്തെ ബട്ടർ ഇഡലിയും. അതും ഒരു വ്യത്യസ്ത രുചി തന്നെയായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഐറ്റം കൂടിയുണ്ട്, ഇഡലിയും സാമ്പാറും വടയും ചമ്മന്തി എല്ലാം കൂടെ ചേർത്ത് തരുന്ന ദം ഇഡലി. പിന്നെ ഇവിടുത്തെ സോയ ഇഡലി.
സോയയുടെ ഒരു ടേസ്റ്റ് അതൊന്ന് എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെ, ഒരു രക്ഷയില്ല.
എല്ലാ ദിവസവും 7:20 മുതൽ 10 മണി വരെയാണ് കടയുള്ളത്. ലൊക്കേഷൻ വരുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ടുള്ള സുനിൽസ് വാക്സ് മ്യൂസിയത്തിന്റെ ഓപ്പോസിറ്റായിട്ടാണ്. Suda Suda Idli.